Good morning friends, welcome back to YouTube channel Cascade of Maths. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു പുതിയ മാത്സ് പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിലാണ് സഹോദരി സഹോദരന്മാർ. സോ ഇന്നത്തെ ഈ പസിലായ സഹോദരി സഹോദരന്മാർ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
സഹോദരി സഹോദരന്മാർ ബാബു, സുരേഷ്, ബിജു, അരുൺ ഇവർ നാല് പേരും സഹോദരങ്ങളുടെ മക്കളാണ്. ഇവർക്ക് നാലു പേർക്കും ഓരോ സഹോദരിമാരുമുണ്ട്. മീന, ദിവ്യ, ബിജി, അനു. മുത്തച്ഛന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് മുത്തച്ഛൻ കൊച്ചുമക്കൾക്ക് സമ്മാനം നൽകാൻ തീരുമാനിച്ചു. അദ്ദേഹം ശേഖരിച്ചു വെച്ചിരുന്ന മുപ്പത്തിരണ്ട് രത്നങ്ങൾ എട്ട് കൊച്ചുമക്കൾക്കുമായി വിഹിതം വെക്കാൻ തീരുമാനിച്ചു. അത് താഴെ പറയും പ്രകാരം വിഹിതം വെച്ചു. മീന രണ്ട് രത്നങ്ങൾ, ദിവ്യ ഒരു രത്നം, ബിജി ദിവ്യ മൂന്ന് രത്നം, ബിജി ഒരു രത്നം, അനു നാല് രത്നങ്ങൾ. ബാബുവിന് അവന്റെ സഹോദരിക്ക് കൊടുത്ത അത്രയും രത്നങ്ങൾ നൽകി. സുരേഷിന് അവന്റെ സഹോദരിക്ക് കൊടുത്തതിന്റെ ഇരട്ടി നൽകി. ബിജുവിന് അവന്റെ സഹോദരിക്ക് കൊടുത്തതിന്റെ മൂന്നിരട്ടിയും നൽകി. അരുണിന് സഹോദരിക്ക് കൊടുത്തതിന്റെ നാലിരട്ടിയും കൊടുത്തു. സഹോദരി സഹോദരന്മാർ ആരൊക്കെ എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ ഇവിടെ ഒരു സെന്റൻസ് കൂടെ ഉണ്ട്. മീന, ദിവ്യ, ബിജി, അനു എന്നിവരാണ് സഹോദരിമാർ. പക്ഷേ ഇവരുടെ ക്രമം കറക്റ്റായിട്ടല്ല തന്നേക്കുന്നത്. അതായത് സഹോദരന്മാർക്ക് ആരാണോ സഹോദരി എന്നുള്ളത് കറക്റ്റ് ക്രമത്തിലല്ല. സോ അത് ആരൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ നമ്മുടെ പസിൽ അനുസരിച്ച് എന്താണ്, നാല് സഹോദരന്മാരുണ്ട്. ആ നാല് സഹോദരന്മാർക്ക് ഓരോ സഹോദരിമാരുമുണ്ട്. ഇവർ മൊത്തം എട്ട് മ കൊച്ചുമക്കളാണ്. മുത്തച്ഛന്റെ കയ്യിലാണെങ്കിലോ മുപ്പത്തിരണ്ട് രത്നങ്ങളാണുള്ളത്. ഈ മുപ്പത്തിരണ്ട് രത്നങ്ങളെ വേണം എട്ട് കൊച്ചുമക്കൾക്കുമായി വിഹിതം വെക്കാൻ. അതിൽ സഹോദരിമാരെടുത്ത രത്നത്തിന്റെ കണക്ക് നമുക്കിവിടെ തന്നിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ്? മീന രണ്ട് രത്നം എടുത്തു, ദിവ്യ മൂന്ന് രത്നവും എടുത്തു, ബിജി ഒരു രത്നം എടുത്തു, അനു നാല് രത്ന രത്നങ്ങളും എടുത്തു. ഇനി ഇവരുടെ സഹോദരന്മാരെങ്ങനെയാണ് രത്നം എടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാബു അവന്റെ സഹോദരി എടുത്തത്രയും രത്നം എടുത്തു. നമുക്ക് ഇവരെ ബാബുവിന്റെയും സുരേഷിന്റെയും ബിജി ബിജുവിന്റെയും അരുണിന്റെയും സഹോദരിമാരാരൊക്കെയെന്ന് അറിയത്തില്ല. അതാണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത്. അവരാരായാലും ബാബുവിന്റെ സഹോദരി എത്ര രത്നങ്ങൾ എടുത്തോ അത്രയും രത്നം ബാബുവും എടുത്തു. ഇനി സുരേഷ് സുരേഷിന്റെ സഹോദരി എത്ര എടുത്തോ അതിന്റെ രണ്ടിരട്ടി എടുത്തു. ഓക്കെ, ഇനി ബിജു ആണെങ്കിലോ അവന്റെ സഹോദരി എടുത്തതിന്റെ മൂന്നിരട്ടിയും എടുത്തു. അരുൺ അവന്റെ സഹോദരി എടുത്തതിന്റെ നാലിരട്ടിയും എടുത്തു. ഇതാണ് നമ്മുടെ ചോദ്യം. ഇതിൽ ആരൊക്കെയാണ് ബ്രദറും സിസ്റ്ററെന്നും വേണം നമ്മൾ കണ്ടുപിടിക്കാൻ.
ഓക്കെ, സോ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചാർട്ട് വരച്ച് കുറച്ച് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഞാൻ ചാർട്ട് ബോക്സസ് ഒക്കെ ആദ്യമേ വരച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതാണ് നമ്മുടെ ബോക്സ് എന്ന് പറയുന്ന ആദ്യത്തെ ബോക്സ്. നോക്കിക്കേ, നാല് സഹോദരന്മാരുടെ പേര്, നാല് സഹോദരന്മാരുടെ പേര് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ബാബു, സുരേഷ്, ബിജു, അരുൺ. ഓക്കെ ആണല്ലോ. ഈ സൈഡിൽ നാല് സഹോദരിമാരുടെ പേര് എഴുതിയിട്ടുണ്ട്, മീന, ദിവ്യ, ബിജി, അനു. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഇത് എങ്ങനെയാ ഫില്ല് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഓരോ സഹോദരിക്കും നമ്മൾ നാല് സഹോദരന്മാരെയും എന്ത് ചെയ്യും, കൊടുക്കും. അതായത് മീന രണ്ട് രത്നങ്ങൾ എടുത്തല്ലോ, ഇനി എന്ത് ചെയ്യും, ബാബുവിനും സുരേഷിനും ബിജുവിനും അരുണിനും അവർക്ക് എത്ര എങ്ങനെയാണോ രത്നങ്ങൾ എടുത്തത് എന്ന ഒരു കണ്ടീഷൻ നമ്മൾ എന്ത് ചെയ്യും, മീനയുടെ രണ്ട് രത്നങ്ങളുമായിട്ട് കമ്പയർ ചെയ്യും. അതായത് മീന രണ്ട് രത്നം എടുത്തു. ഇപ്പൊ മീനയുടെ ബാ സഹോദരൻ ബാബു ആണെങ്കിൽ ബാബു എത്ര രത്നമാണ് എടുത്തത്? ബാബു അവന്റെ സഹോദരി എടുത്ത അത്രയും രത്നം എടുത്തു. അപ്പൊ മീനയുടെ സഹോദരൻ ബാബു ആണെങ്കിൽ ബാബു എത്ര രത്നം എടുക്കും? മീന എത്ര എടുത്തോ അത്രയും എടുക്കും, അതായത് രണ്ട് രത്നം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ രണ്ട് എന്ന് എഴുതും. ഓക്കെ അല്ലേ? ഇനി സുരേഷ് ആണെങ്കിലോ, സുരേഷ് അവന്റെ സഹോദരിയുടെ സഹോദരി എടുത്ത രത്നത്തിന്റെ രണ്ടിരട്ടി എടുത്തു എന്നാണ് പറഞ്ഞത്. സപ്പോസ് മീനയാണ് ഇനി ഇവിടെ സുരേഷിന്റെ സഹോദരിയെങ്കിൽ സുരേഷ് മീനയുടെ കയ്യിലുള്ള രത്നത്തിന്റെ രണ്ടിരട്ടി എടുത്തു. മീനയുടെ കയ്യിലാണെങ്കിൽ ഒരു രണ്ട് രത്നം, അപ്പൊ അതിന്റെ രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ ഇൻറ്റു രണ്ട് ആണല്ലോ. ഇനി അതുപോലെ ബാബുവും സുരേഷിനും നമ്മൾ മീനയുടെ അടിസ്ഥാനത്തിൽ കൊടുത്തു. ഇനി ബിജു ആണ് മീനയുടെ സഹോദരനെങ്കിൽ ബിജു തൻ്റെ സഹോദരിക്ക് കിട്ടിയതിൻ്റെ മൂന്നിരട്ടി എടുത്തു എന്നാണ്. ഇനി ബിജു ആണ് മീനയുടെ സഹോദരനെങ്കിൽ മീനയ്ക്ക് രണ്ട് രത്നങ്ങൾ കിട്ടി, അതിൻ്റെ മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ ഇൻറ്റു മൂന്ന്. ഓക്കെ അല്ലേ? ഇനി അരുണിനാണെങ്കിലോ, അരുണിന്റെ സഹോദരി എടുത്തതിൻ്റെ നാലിരട്ടി അരുൺ എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ മീനയ്ക്ക് രണ്ട് രത്നങ്ങൾ, അപ്പോൾ മീനയുടെ സഹോദരനാണ് അരുണെങ്കിലോ അരുൺ മീനയുടെ രണ്ട് രത്നത്തിന്റെ നാലിരട്ടി എടുക്കും, അതായത് രണ്ട് ഇൻറ്റു നാല്. ഓക്കെ അല്ലേ? ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തർക്കും, അതായത് ഓരോ സഹോദരിമാർക്കും നമ്മൾ ഈ നാല് സഹോദരന്മാരെയും അലോട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ പതിയെ പതിയെ ഇവരാരാണ് മാച്ചിങ് എന്ന് കണ്ടുപിടിക്കുക. ആദ്യം നമുക്ക് ഈ ടേബിള് ഫില്ല് ചെയ്യാം. മീനയുടെ ഇതിൽ നമ്മൾ ആദ്യം നാല് സഹോദരന്മാരെ വെച്ചിട്ടുണ്ട്. ഇനി ദിവ്യയുടെ കണക്കിൽ നോക്കാം. ദിവ്യയ്ക്ക് മൂന്ന് രത്നങ്ങൾ, അപ്പൊ ബാബു എടുക്കുന്നത് അതേ സെയിം രത്നങ്ങളായിരിക്കും. ദിവ്യയുടെ സഹോദരനാണ് ബാബു എങ്കിൽ ദിവ്യയുടെ കയ്യിൽ എത്ര രത്നമുണ്ടോ അത്രയും രത്നം ബാബുവിൻ്റെ കയ്യിലും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ബാബുവിന് മൂന്ന് വരും ആണല്ലോ. ഇനി ദിവ്യയുടെ സഹോദരൻ സുരേഷ് ആണെങ്കിൽ ദിവ്യയുടെ കയ്യിലുള്ളതിൻ്റെ രണ്ടിരട്ടി, ദിവ്യയുടെ കയ്യിൽ മൂന്ന് രത്നം, അപ്പൊ അതിൻ്റെ രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ ഇൻറ്റു രണ്ട് ആണല്ലോ. അതുപോലെ ഇനി ബിജു ആണ് ദിവ്യയുടെ സഹോദരനെങ്കിൽ ദിവ്യയുടെ കയ്യിൽ മൂന്ന് രത്നം, അതിൻ്റെ മൂന്നിരട്ടി ബിജു എടുക്കും. അപ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന്. ഇനി സപ്പോസ് ഇവരാരുമല്ല, അരുണാണ് ദിവ്യയുടെ സഹോദരനെങ്കിൽ ദിവ്യയുടെ കയ്യിലുള്ള മൂന്ന് രത്നത്തിൻ്റെ നാലിരട്ടി ആരെടുക്കും? അരുൺ എടുക്കും. അങ്ങനെ രണ്ടാമത്തെ ടേബിളും നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു ആണല്ലോ. ഇനി നോക്കിക്കേ, ഇനി അടുത്ത ആരാണ്? അടുത്തത് ബിജിയാണ്. ബിജിയുടെ കയ്യിൽ ഒരു രത്നമാണുള്ളത്. അപ്പോൾ ബാബുവിൻ്റെ കയ്യിൽ എത്ര രത്നം വേണ്ടി വരും? ബാബു അവൻ്റെ സഹോദരിയുടെ കയ്യിലുള്ള അത്രയും രത്നമാണ്. അപ്പോൾ ബാബു ആണ് ബിജിയുടെ സഹോദരനെങ്കിൽ ബാബുവിൻ്റെ കയ്യിലും ഒരു രത്നമേ കാണൂ. ഇനി സുരേഷ് ആണെങ്കിലോ ബിജിയുടെ കയ്യിലുള്ള രത്നത്തിൻ്റെ ഇരട്ടി, അപ്പോൾ ഒന്ന് ഇൻറ്റു രണ്ട് എന്ന് വരും. ഇനി ബി സുരേഷ് ആണെങ്കിലാണ് എന്ത്? ബിജിയുടെ കയ്യിലുള്ളതിൻ്റെ രണ്ടിരട്ടി, അപ്പോൾ ഒന്ന് ഇൻറ്റു രണ്ട്. ഇനി ബിജു ആണെങ്കിലോ ബിജിയുടെ കയ്യിലുള്ളതിൻ്റെ മൂന്നിരട്ടി. ബിജിയുടെ കയ്യിൽ ഒരു എന്താണ് രത്നവും അതിൻ്റെ മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ ഇൻറ്റു മൂന്ന്. ഇനിയിപ്പോ ബിജിയുടെ സഹോദരൻ അരുണാണെങ്കിലോ ബിജിയുടെ കയ്യിലുള്ളതിൻ്റെ നാലിരട്ടി, അപ്പോൾ ഒന്ന് ഇൻറ്റു നാല്. ഇനി ലാസ്റ്റ് സഹോദരി അനു. അനുവിൻ്റെ കയ്യിൽ നാല് രത്നങ്ങളുണ്ട്. അപ്പോൾ ബാബു ആണ് അരുൺ അനുവിൻ്റെ സഹോദരനെങ്കിലോ ബാബുവിൻ്റെ കയ്യിൽ നാല് രത്നം കാണണം അല്ലേ. ഇനി സുരേഷ് ആണ് അനുവിൻ്റെ സഹോദരനെങ്കിലോ അനുവിൻ്റെ കയ്യിലെ രത്നങ്ങളുടെ രണ്ടിരട്ടി, അപ്പോൾ കയ്യിലുള്ളത് നാല്, രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ ഇൻറ്റു രണ്ട്. ഓക്കെ അല്ലേ. ഇനി ബിജു ആണെങ്കിലോ അനുവിൻ്റെ കയ്യിലുള്ളത് നാല്, അതിൻ്റെ മൂന്നിരട്ടിയാകുമ്പോൾ ഇൻറ്റു മൂന്ന്. ഓക്കെ അല്ലേ. ഇനി അരുണാണ് അനുവിൻ്റെ സഹോദരിയെങ്കിലോ അനുവിൻ്റെ കയ്യിലുള്ളത് നാല് രത്നം, അതിൻ്റെ നാലിരട്ടിയാകുമ്പോൾ ഇൻറ്റു നാല്. ഇപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് സഹോദരന്മാര് രത്നങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് ഒരു ചാർട്ടാക്കി മാറ്റി. ഓക്കെ ആണല്ലോ. ഇതിന്ന് ഇതിത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്ത ചാർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ചാർട്ടിൽ ഞാൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. നമ്മളിപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന്, രണ്ട് ഇൻറ്റു നാല് ഇങ്ങനെയല്ലേ. ഇനി ഓരോ ഇത് സന്ദർഭത്തിലും ബാബു, സുരേഷ്, ബിജു, അരുണിന് കിട്ടുന്ന ഡയമണ്ട്സ് മാത്രം, അതായത് രത്നങ്ങളുടെ എണ്ണം മാത്രമായിട്ട് നമ്മളിവിടെ എഴുതാൻ പോവാണ്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ചാർട്ടിൽ എഴുതിയത് സഹോദരിമാരുടെ പേരും കൂടെ വെച്ചിട്ടാണ്. ഇനി ഈ സഹോദരന്മാരെടുത്ത അവർക്ക് കിട്ടാൻ ചാൻസ് വരുന്ന രത്നങ്ങളുടെ എണ്ണം മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ടേബിളിലോട്ട് മാറ്റാം. അപ്പൊ ബാബുവിൻ്റെ കോളങ്ങൾ നോക്കിക്കേ. ബാബുവിന് ചാൻസ് ഉള്ളത് രണ്ട് രത്നങ്ങൾ, മൂന്ന് രത്നങ്ങൾ, ഒരു രത്നം, നാല് രത്നം. അപ്പൊ നമുക്ക് താഴെ താഴെ എഴുതാം. ബാബുവിനാണെങ്കിൽ ഒരു രണ്ട്, മൂന്ന്, ഒന്ന്, നാല്. ഇനി അതുപോലെ സുരേഷിനാണെങ്കിൽ രണ്ട് ഇൻറ്റു രണ്ട് ഇപ്പം എത്രയായി? നാലായി. മൂന്ന് ഇൻറ്റു രണ്ട് ആറായി. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ടായി. നാല് ഇൻറ്റു രണ്ട് എട്ടായി. അപ്പം സുരേഷിന് ചാൻസ് നാല് ആറ് രണ്ട് എട്ട് അല്ലേ? അപ്പോൾ സുരേഷിൻ്റെ ഇവിടെ എഴുതാമല്ലോ നാല് ആറ് രണ്ട് എട്ട്. ഓക്കെ, ഇനി അടുത്ത ബിജു. ബിജുവിനാണെങ്കിലോ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്. അപ്പോൾ ഇതിനി എന്ത് ചെയ്യാം? ബിജുവിൻ്റെ കോളത്തിൽ എഴുതാം. അപ്പോൾ ആറ് ഒൻപത് മൂന്ന് പന്ത്രണ്ട്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ലാസ്റ്റ് അരുൺ. അരുൺ ആണെങ്കിൽ രണ്ട് ഇൻറ്റു നാല് എട്ട്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, ഒന്ന് ഇൻറ്റു നാല് നാല്, നാല് ഇൻറ്റു നാല് പതിനാറ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് അരുണിൻ്റെ കോളത്തിൽ എഴുതാം. അപ്പോൾ എട്ട് പന്ത്രണ്ട് നാല് പതിനാറ്. അങ്ങനെ അതും ഫില്ല് ചെയ്തല്ലോ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയായിരുന്നു മുപ്പത്തിരണ്ട് രത്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ മീ ഈ സഹോദരിമാരാരൊക്കെ സഹോദരിമാരാരൊക്കെയാണ്? അതിൽ മീന രണ്ട് രത്നം എടുത്തു, ദിവ്യ മൂന്ന് രത്നം എടുത്തു, ബിജി ഒരു രത്നവും എടുത്തു. ഇനി ആരാണ്? അനു നാല് രത്നവും എടുത്തു. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് മീനയ്ക്ക് മീന, ദിവ്യ, ബിജി, അനു ഇവർ നാല് പേർക്കും കിട്ടിയ രത്നങ്ങളുടെ എണ്ണമാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ആഡ് ചെയ്ത് നോക്കുമ്പോൾ എത്ര രത്നമായി? രണ്ട് പ്ലസ് മൂന്ന് അഞ്ച്, അഞ്ച് പ്ലസ് ഒന്ന് ആറ്, ആറ് പ്ലസ് നാല് പത്ത്. പത്ത് രത്നങ്ങളായി അല്ലേ? എത്ര രത്നങ്ങളായി? പത്ത് രത്നങ്ങളായി. ടോട്ടൽ എത്ര രത്നം ഉണ്ടായിരുന്നു? മുപ്പത്തിരണ്ട് രത്നം ഉണ്ടായിരുന്നു. അതിൽ പത്തെണ്ണം സഹോദരിമാർക്ക് കൊടുത്തു. അപ്പൊ ബാക്കിയോ ഇരുപത്തിരണ്ട് രത്നം. അതായത് എന്താണ് അതിൽ വരുന്നത്? ഈ നാല് സഹോദരന്മാർക്ക് കൂടെ എങ്ങനെ ഇരുപത്തിരണ്ട് രത്നങ്ങളാണ് ടോട്ടൽ കിട്ടുന്നത്. നാല് എന്താണ് സഹോദരൻ, അതായത് ബാബു, സുരേഷ്, ബിജു, അരുണും കൂടെ ചേർത്ത് കിട്ടുന്ന രത്നങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തിനാ ഇരുപത്തിരണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിന്ന് ഇരുപത്തിരണ്ട് ആഡ് ചെയ്ത് ചാൻസ് വരാൻ പ്രോബബിലിറ്റി ഉള്ള എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിനു മുന്നേ നമുക്കിനി എന്ത് ചെയ്യാം? നമ്മൾ ആദ്യം വരച്ച ടേബിൾ ഓർമ്മയുണ്ടോ? ദേ ഈ ടേബിള്, ഈ ടേബിളിനെ ഒന്നുകൂടെ സിമ്പിളായിട്ട് എഴുതാം. നോക്കിക്കേ. അപ്പൊ മീനയുടെ ഇവിടെ വരുമ്പോ, മീനയുടെ സൈഡ് വരുമ്പോ മീനയുടെ സൈഡ് വരുമ്പോൾ നോക്കിക്കോ, ബാബുവിൻ്റെ ഇത് രണ്ടാകും, സുരേഷ് നാല്, ബിജു ആറ്, അരുൺ എട്ട്. ഓക്കെ അല്ലേ? അതുപോലെ ദിവ്യയുടെ വരുമ്പോൾ ബാബു മൂന്ന്, സുരേഷ് ആറ്, ബിജു ഒൻപത്, അരുൺ പന്ത്രണ്ട്. ഓക്കെ, ഇനി ബിജിയുടെ വരുമ്പോൾ ബാബു ഒന്ന്, സുരേഷ് രണ്ട്, ബിജു മൂന്ന്, അരുൺ നാല്. ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ബോക്സസിലെ കോളംസ് ഫില്ല് ചെയ്യാൻ, തെറ്റരുത്. മാ നമ്പർ മാറിപ്പോയാൽ മൊത്തത്തിൽ തെറ്റും. ഓക്കെ, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഫില്ല് ചെയ്യാൻ. ഇനി അനുവിൻ്റെ വരുമ്പോൾ ബി ബാബു നാല്, സുരേഷ് എട്ട്, ബിജു പന്ത്രണ്ട്, അരുൺ പതിനാറ്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? സോ ആ സമ്മ ഇരുപത്തിരണ്ട് വരാനായിട്ട് ഞാൻ ഓരോരുത്തരുടെ നിന്നും ഓരോ വാല്യൂ വെച്ചെടുക്കും. അതെങ്ങനെയെന്ന് വെച്ചാൽ ഓരോ വരിയിൽ നിന്നും ഓരോ നിരയിൽ നിന്നും ഞാൻ ഓരോന്ന് വീതമാണ് എടുക്കുന്നത്. ഇപ്പോൾ അതായത് സപ്പോസ് ഞാൻ ബാബുവിൻ്റെ അടുത്തുനിന്ന് രണ്ടെടുത്തു. അപ്പോൾ ഈ വരി എന്താണ് ഈ വരിയിലും ഈ നിരയിൽ നിന്നും ഞാൻ രണ്ടെടുത്തു. ഇനി ഈ ഒരു പൊസിഷനിൽ നിന്ന് എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല. ഇനി അടുത്ത് എടുക്കാൻ പോകുന്നത് ഇവിടെ നിന്നായിരിക്കും, സുരേഷിൻ്റെന്ന്. ഇനി സുരേഷിൻ്റെ എടുക്കപ്പോൾ എനിക്ക് ഈ ഒരു ഈ ഒരു വരിയിലും ഈ ഒരു നിരയിൽ നിന്നും വേറെ നമ്പർ എടുക്കാൻ പറ്റില്ല. അതുപോലെ ഓരോ വരിയിലും ഓരോ നിരയിൽ നിന്നും ഓരോന്നോരോന്ന് എടുത്തായിരിക്കും ഞാൻ എന്ത് എൻ്റെ സമ്മ ട്വൻറ്റി ടു വരുന്ന ഒരു കോമ്പിനേഷൻ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, എഴുതി നോക്കാം. അപ്പം ഞാൻ ആദ്യം എടുക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ നോക്കിക്കോ. ആദ്യം ഞാൻ എടുക്കാൻ പോകുന്നത് ദേ ആദ്യത്തെ ഇതിൽ നിന്ന് രണ്ടും, അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പോകുന്നത് ആ രണ്ടെടുത്തു, അത് കഴിഞ്ഞാൽ ഈ ആറാണ് എടുക്കുന്നത്. ഈ വരിയിൽ നിന്നും നിരയിൽ നിന്നും ആറ്. ഇനി മൂന്നാമത്തെ വരിയിൽ നിന്നും നിരയിൽ നിന്നും മൂന്നെടുക്കുന്നു, ലാസ്റ്റ് വരിയിൽ നിന്നും നിരയിൽ നിന്നും പതിനാറ് എടുക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം എടുത്തത് എങ്ങനെയാണ്? രണ്ട് പ്ലസ് ആറ് പ്ലസ് മൂന്ന് പ്ലസ് പതിനാറാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. ഇത് ആഡ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഇരുപത്തി ഏഴാണ്. നമുക്ക് വേണ്ടത് ഇരുപത്തി രണ്ടാണ്. അപ്പോൾ അതിലായില്ല. ഇനി അടുത്ത് ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട്, ഇനി അടുത്ത വരി നിര പോകുമ്പോൾ പിന്നെ ഒരു രണ്ട്, ഇതുപോലെ പിന്നെ നോക്കുമ്പോൾ ഞാൻ അടുത്തെടുക്കുന്ന ഒരു ഒമ്പത്, അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെയും പതിനാറാണ് എടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഓരോ വരിയിൽ നിന്നും ഓരോ നിരയിൽ നിന്നും എടുക്കാം. ഓക്കെ, ഞാൻ എടുക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണ് ഓരോ വരിയിൽ നിന്നും നിരയിൽ നിന്നും എടുക്കാം. പക്ഷെ എടുക്കുമ്പോൾ ഓരോ വരിയിൽ നിന്നും നിരയിൽ നിന്നും ഓരോന്ന് വീതിയെ വരാവൂ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടാമത് എടുക്കുന്നത് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് ഒൻപത് പ്ലസ് പതിനാറാണ്. ഇതെടുക്കുമ്പോൾ എനിക്ക് ഉത്തരം വരുന്നത് ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ അത് ഇരുപത്തിരണ്ടല്ല, നമുക്ക് ഇരുപത്തിരണ്ടാണ് സം വരേണ്ടത്. ഇനി ഞാൻ അടുത്ത എടുക്കുന്നത്, ഞാൻ എടുക്കാൻ പോകുന്നത് രണ്ട് രണ്ട് പ്ലസ് എട്ട് പ്ലസ് ഒൻപത് പ്ലസ് നാലാണ്. ആൻഡ് ഇത് ആഡ് ചെയ്യപ്പോൾ നമുക്ക് വരുന്ന ഇരുപത്തി മൂന്നാണ്. ഈ രണ്ട് പ്ലസ് എട്ട് പ്ലസ് ഒൻപത് പ്ലസ് ഞാൻ നാലെടുത്തത് രണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ എട്ട്, അത് കഴിഞ്ഞാൽ ഒൻപത്, ദേ നാല്. ഓരോ വരിയിൽ നിന്ന് നിരയുന്ന ഓരോന്നേ വന്നിട്ടുള്ളൂ. ഞാൻ എടുക്കുന്നതിൽ ഓരോ വരിയിലും നിരയിലും റെപ്പറ്റീഷൻ വന്നിട്ടില്ല, വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇനി അടുത്തൊരെണ്ണം എടുത്തു നോക്കാം. രണ്ട് പ്ലസ് രണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് എടുത്തു നോക്കാം. ഇത് ആഡ് ചെയ്യുമ്പോൾ എനിക്ക് വരുന്നത് ഇരുപത്തി എട്ടാണ്. നമുക്ക് വേണ്ടത് ഇരുപത്തി രണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ രണ്ട് വെച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, അവിടെ അങ്ങ് ഇരുപത്തിരണ്ട് വന്നില്ല. ഇനി ഞാൻ ആളെ മാറ്റാൻ പോവാണ്. ഞാൻ ഇനി അടുത്ത എടുക്കുന്നത് മൂന്ന് വെച്ചിട്ടൊന്ന് നോക്കാം. അപ്പോൾ മൂന്നെടുത്തു. മൂന്നെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എടുത്തത് നാലാണ്. അപ്പം ഈ വരിയിൽ നിന്നും നിരയിൽ നിന്നും മൂന്നെടുത്തു. ഇനി അടുത്ത ഈ വരിയിൽ നിന്നും നിരയിൽ നിന്നും ഞാൻ നാലെടുത്തു. ഇനി ഞാൻ അപ്പം എഴുതാം മൂന്ന് പ്ലസ് നാല് പ്ലസ്. ഇനി അടുത്ത ഈ വരിയിൽ നിന്ന് നിരയിൽ നിന്ന് ഞാൻ പിന്നെയും മൂന്നെടുത്തു, മൂന്ന് പ്ലസ്. അടുത്തത് ലാസ്റ്റത്തെ വരിയിൽ നിന്ന് നിരയിൽ നിന്ന് ഞാൻ പതിനാറ് എടുത്തു, പ്ലസ് പതിനാറ്. അപ്പം മൂന്ന് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് പതിനാറ് എടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഉത്തരം ഇരുപത്തി ആറാണ്. നമുക്ക് വേണ്ടത് ഇരുപത്തിരണ്ടാണ്. ഇതുപോലെ നമുക്ക് ചെയ്ത് നോക്കാം എവിടെയെങ്കിലും ഇരുപത്തിരണ്ട് വരുന്നോന്ന്. ഇനി അടുത്തത് ഞാൻ എടുക്കുന്നു മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് എട്ട് എടുത്തപ്പോൾ എനിക്ക് വന്നത് ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, ഇനി വേറൊരെണ്ണം ഞാൻ എടുക്കുമ്പോൾ മൂന്ന് പ്ലസ് എട്ട് പ്ലസ് ആറ് പ്ലസ് നാല് പ്ലസ് ഇരുപത്തി ഒന്ന്. ഇത് ആഡ് ചെയ്യുമ്പോൾ നാല് ഇത് ആഡ് ചെയ്യുമ്പോൾ എനിക്ക് വരുന്നത് ഇരുപത്തി ഒന്നാണ്. അപ്പോൾ മൂന്ന് പ്ലസ് എട്ട് പ്ലസ് ആറ് പ്ലസ് നാല് ആഡ് ചെയ്യുമ്പോൾ ഇരുപത്തി ഒന്ന് വരും. ഇനി ഞാൻ എടുക്കുന്നത് ഇനി നോക്കിക്കോ, ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഈ മൂന്ന്, ഈ റോ വരിയിലെയും നിരയിലെയും മൂന്ന്, ഈ വരിയിലെയും നിരയിലെയും എട്ട്, ഈ വരിയിലെയും നിരയിലെയും മൂന്ന് ആൻഡ് ഈ വരിയിലെ നിരയിലെ എട്ട്. ഞാൻ ഇതുവരെ എടുത്തപ്പോഴെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു, ഞാൻ വരിയിലും നിരയിലും എടുക്കുമ്പോൾ റെപ്പറ്റീഷൻ വരാതെയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരേ വരിയിൽ നിന്ന് നിരയിൽ നിന്ന് രണ്ട് നമ്പേഴ്സ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ ലാസ്റ്റ് മൂന്ന് പ്ലസ് എട്ട് പ്ലസ് മൂന്ന് പ്ലസ് എട്ട്, ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ഇരുപത്തിരണ്ട് കിട്ടി അല്ലേ? ഇരുപത്തിരണ്ട് കിട്ടിയല്ലോ. ഓക്കെ ആണോ?
സോ നമ്മളങ്ങനെ എഴുതി നോക്കിയപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, ഓരോ വരിയെന്നും ഓരോ നിരയെന്നും ഓരോന്ന് വെച്ചെടുത്തപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, ഇരുപത്തിരണ്ട് കിട്ടുന്ന ഒരു ചാൻസ് പ്രോബബിലിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ. സമ്മ ചെയ്തപ്പോൾ ഇരുപത്തിരണ്ട് കിട്ടുന്ന ഒരു കോമ്പിനേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ കോമ്പിനേഷൻ വെച്ച് ഇതിന് തൊട്ട് മുന്നേ നമ്മൾ കംപ്ലീറ്റ് ചെയ്തൊരു ചാർട്ട് ഓർമ്മയുണ്ടോ? ഏത് ചാർട്ടാന്ന് വെച്ചാൽ സഹോദരിമാരുടെയും സഹോദരന്മാരെയും കമ്പയർ ചെയ്ത് എഴുതി ഈ ചാർട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ കിട്ടിയ കോമ്പിനേഷൻ വെച്ചൊന്ന് നോക്കാം, ഏതൊക്കെ സഹോദരിമാര് ഏതൊക്കെ സഹോദരന്മാർ ആയിട്ടാണ് കമ്പയർ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കിട്ടിയ നമ്പേഴ്സ് ആരൊക്കെയാണ്? മൂന്ന് പ്ലസ് എട്ട് പ്ലസ് മൂന്ന് പ്ലസ് എട്ട് എന്നാണ്. ആദ്യത്തെ മൂന്ന് ബാബുവിൻ്റെ മൂന്നാണ്, അടുത്ത എട്ട് എന്ന് പറയുന്നത് സുരേഷിൻ്റെ എട്ടാണ്, അടുത്ത മൂന്ന് ബിജുവിൻ്റെ മൂന്നാണ്, ഇനി അടുത്ത എട്ട് അരുണിൻ്റെ എട്ടാണ്. അപ്പോൾ നമുക്ക് ഈ എങ്ങനെയാണ് നോക്കിക്കേ, ബാബുവിന് മൂന്നെണ്ണം കിട്ടി എന്നാണ് പറയുന്നത്, ബാബുവിന് മൂന്ന് രത്നങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ സുരേഷിന് എട്ട് രത്നങ്ങളും കൊടുത്തു, ബിജുവിന് മൂന്ന് രത്നങ്ങളും കൊടുത്തു, അരുണിന് എട്ട് രത്നങ്ങളും കൊടുത്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് സഹോദരി അവർക്ക് എങ്ങനെയാണ് സഹോദരന്മാർക്ക് എങ്ങനെയാണ് രത്നങ്ങൾ കൊടുത്തതെന്നുള്ള ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെയാണ് കൊടുത്തത് നിങ്ങൾ ചോദ്യത്തിലേനോ? ബാബുവിന് അവൻ്റെ സഹോദരിക്ക് കൊടുത്തത്രയും രത്നങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത്. ബാബുവിന് മൂന്ന് രത്നങ്ങളാണ് കിട്ടിയത്. ഇവിടെ ബാബു മൂന്ന് രത്നം ബാബുവിന് മൂന്ന് രത്നങ്ങളാണ് കൊടുത്തതെങ്കിൽ അവൻ്റെ സഹോദരിക്ക് മൂന്ന് രത്നങ്ങളാണ് കൊടുത്തത്. അപ്പോൾ ബാബുവിൻ്റെ സഹോദരി ആരായിരിക്കും? മൂന്ന് രത്നം ഏത് സഹോദരിക്കാണോ കൊടുത്തത് ആ ആളാണ് നമ്മുടെ ബാബുവിൻ്റെ സഹോദരി. നിങ്ങൾ ഈ ചാർട്ട് നോക്കി, ഇതിൽ മൂന്ന് രത്നം ആർക്കാണ്? ദിവ്യക്കാണ് മൂന്ന് രത്നം കൊടുത്തത്. അപ്പൊ ബാബുവിൻ്റെ സഹോദരി എന്ന് പറയുന്നത് ആരാണ്? ബാബുവിൻ്റെ സഹോദരി എന്ന് പറയുന്നത് ദിവ്യയാണ്. ഓക്കെ, ഇനി അതുപോലെ സുരേഷിന് എട്ട് രത്നം കൊടുത്തു എന്നാണ് പറയുന്നത്. സുരേഷിന് എങ്ങനെയാണ് കൊടുത്തത്? സുരേഷിന് അവൻ്റെ സഹോദരിക്ക് കൊടുത്തതിൻ്റെ രണ്ടിരട്ടി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ സുരേഷിന് എട്ട് രത്നമാണ് കിട്ടിയ കൊടുത്തതെങ്കിൽ സുരേഷിന്റെ സഹോദരിക്ക് എത്രയായിരിക്കും? അതിൻ്റെ നേർ പകുതി ആയിരിക്കൂലേ? അപ്പൊ നാല്. ഇവിടെ നാല് രത്നങ്ങൾ ആർക്കാണ് കൊടുത്തത്? അനുവിനാണ് നാല് രത്നം കൊടുത്തത്. അപ്പൊ അനുവിൻ്റെ ഇരട്ടിയായ എട്ട് രത്നം ആർക്കാണോ കിട്ടിയത് അയാളാണ് അനുവിൻ്റെ സഹോദരൻ. അപ്പൊ അനുവിൻ്റെ സഹോദരൻ ആരാണ്? സുരേഷ്. അപ്പൊ സുരേഷിന്റെ സഹോദരി അനുവാണ് അല്ലേ? ഇനി ബിജുവിന്റെ കഥ എങ്ങനെയാണ്? ബിജുവിന് തൻ്റെ സഹോദരിയുടെ മൂന്നിരട്ടിയാണ് കിട്ടിയത്. ബിജുവിന് കൊടുത്തത് മൂന്ന് രത്നമാണ്. അപ്പോൾ ബിജുവിന് കൊടുത്തത് മൂന്ന് രത്നമാണെങ്കിൽ ബിജുവിന്റെ സഹോദരിക്ക് കിട്ടിയത് മൂന്നിലൊന്നാണ് അല്ലേ? അപ്പോൾ മൂന്നിന്റെ മൂന്നിലൊന്നേ സഹോദരിക്ക് കിട്ടിയുള്ളൂ. ബിജുവിന് മൂന്ന് കിട്ടിയെങ്കിൽ ബിജുവിന്റെ സഹോദരിക്ക് ഒരു രത്നമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഒരു രത്നം ആർക്കാണോ കിട്ടിയത് അതാ അവരാണ് ബിജുവിന്റെ സഹോദരി. നോക്കിക്കേ, ബിജി, ബിജുവിന്റെ സഹോദരി ബിജിയാണ്. ബിജിക്ക് ഒരു രത്നമാണ്. അപ്പോൾ ബിജിയുടെ സഹോദരന് ബിജിയുടെ മൂന്നിരട്ടി, അതായത് ബിജു. അപ്പൊ ബിജുവിന്റെ സഹോദരി ആരാണ്? ബിജിയാണ് ബിജുവിന്റെ സഹോദരി. ഇനി അവസാനമുള്ളത് അരുണാണ്. അരുണിന് തൻ്റെ സഹോദരിയുടെ എത്ര ഇരട്ടി? നാലിരട്ടിയാണ് കിട്ടിയത്. അരുണിന് കിട്ടിയത് എട്ട് രത്നങ്ങളാണ്. അപ്പോൾ എട്ട് രത്നങ്ങൾ അരുണിന് കിട്ടിയെങ്കിൽ എത്രയാണ്? ഇതിൻ്റെ വൺ ബൈ ഫോർ ആണ് അരുണിൻ്റെ സഹോദരിക്ക് കിട്ടിയത്, അതായത് രണ്ട് രത്നങ്ങൾ. ഇനി ഇതിൽ രണ്ട് രത്നം കിട്ടിയത് ആരാണ്? ഇനി ഒരാളെ ബാക്കിയുള്ളൂ, മീനയാണ്. മീനയ്ക്കാണ് രണ്ട് രത്നം കിട്ടിയത്. അപ്പൊ അരുണിൻ്റെ സഹോദരി ആരാണ്? മീന. അരുണിൻ്റെ സഹോദരി ആരാണ്? മീന. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഓ സഹോദരന്മാരും അവരവരെ സഹോദരിമാരെയും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഓക്കെ ആണല്ലോ?
സോ ഇന്നത്തെ പസിലായ സഹോദരി സഹോദരന്മാർ എന്ന ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. സോ ഇതുപോലുള്ള അടിപൊളി പസിൽസും മാത്സ് ഗെയിമും മാത്സ് ക്യൂസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. സോ അതുവരെ ടാറ്റാ, ബൈ ബൈ.